ഡിയർ ഫ്രണ്ട്സ് എല്ലാവർക്കും പി എസ് സി പ്രസത്തിലേക്ക് സ്വാഗതം ഇന്ന് നമ്മൾ കേരളത്തിലെ സാഹിത്യകാരന്മാരും അവരുടെ അപരനാമങ്ങളുമാണ് പഠിക്കാൻ പോകുന്നത് കേരള വാൽമീകി വള്ളത്തോൾ കേരള വ്യാസൻ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ കേരള പാണിനി എ ആർ രാജരാജ വർമ്മ കേരള ഇബ്സൻ എൻ കൃഷ്ണപിള്ള കേരള ഹോമർ അയ്യപ്പിള്ള ആശാൻ കേരള ചോസർ ചീരാമകവി കേരള ശ്രീഹരി ഉള്ളൂർ കേരള സ്കോട്ട് സി വി രാമൻപിള്ള കേരള മൂപ്പസാങ് തകഴി തേ കേരള ഓഫ്യൂസ് ചങ്ങമ്പുഴ കേരള ഹെമിൻ വേ എം ഡി വാസുദേവൻ നായർ കേരള സൂർദാസ് പൂന്താനം കേരള ജോൺ ഗന്ധർ എസ് കെ പൊറ്റക്കാട് കേരള തുളസിദാസ് വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പ് കേരള കാളിദാസൻ കേരള വർമ്മ വലിയ കോയി തമ്പുരാൻ ക്രൈസ്തവ കാളിദാസൻ കട്ടക്കയത്തിൽ ചെറിയാൻ മാപ്പിള കേരള മാർക്ക് ടൊയിൻ വേങ്ങയിൽ കുഞ്ഞുരാമൻ നായർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക